ഫ്രണ്ട്സ്, അപ്പോൾ ഒരു U G cable work ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അറിയാൻ പറ്റും. ആ, ആ ചെയ്യുന്നവരാണെങ്കിൽ ജസ്റ്റ് ഈ വീഡിയോ നിങ്ങൾ കാണാൻ നിൽക്കണ്ട, വെറുതെ ടൈം വേസ്റ്റ് ആക്കണ്ട. അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത് കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ യു ജി കേബിളിന്റെ ആർമർ കട്ട് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാസ്ക്കാണ്. അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് രീതിയിൽ ചെയ്യുക. ഒന്ന് നമുക്ക് ആക്സോ ബ്ലേഡ്, ആക്സോ ബ്ലേഡാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടാവുക. അത് രണ്ടാമത്തെ ഐഡിയ നമ്മൾ ഈ കട്ടർ വെച്ചിട്ട് വയറടിക്കുന്ന സ്ട്രിപ്പർ ഉണ്ടല്ലോ, അതിന്റെ എൻഡ് ഭാഗം വെച്ച് ഫ്രണ്ടിലത്തെ ഭാഗം വെച്ചിട്ട് സിമ്പിളായിട്ട് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. അതായത് തേർട്ടി ഫൈവ് എം എം വരെ നമുക്കിത് കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് നോക്കിയതാണ്. നിങ്ങൾക്ക് ഇനി ഒന്നും കൂടി അതിന്റെ മേലേക്ക് പോകുമ്പോൾ നമ്മൾ ആക്സോ ബ്ലേഡോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഗ്രൈൻഡിങ് മോട്ടറല്ലേ കട്ടർ, അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ചെറുതായിട്ട് മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ പോലെ വയറിന്റെ സ്ലീവിലേക്ക് തട്ടിക്കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി അടുത്ത സ്റ്റേജിൽ നമ്മൾ ഗ്ലാൻഡിങ്ങിന്റെ വേറൊരു രീതി, അതായത് ഗ്ലാൻഡിങ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ നെക്സ്റ്റ് സ്റ്റേജിൽ പറയുന്നതാണ്. നിങ്ങൾ എങ്ങനെയാണ് ആർമർ കട്ട് ചെയ്യാറുള്ളതെന്ന് ജസ്റ്റ് ഒന്ന് ഈ വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ബാക്കിയുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ.